സംശയങ്ങൾ പലവിധം. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയ അഡ്വർടൈസർ പെർമിറ്റ് എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു video ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരാണ് കമന്റ് ആയിട്ട് പേഴ്സണൽ മെസ്സേജ് അയച്ച് എന്നോട് അതേപ്പറ്റിയുള്ള ഡൗട്ട് ചോദിച്ചത്. എങ്കിൽ ഞാൻ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള video ചെയ്യാന്ന് വിചാരിച്ചു. മിക്കവാറും എല്ലാവർക്കും ഞാൻ അതിന് റിപ്ലൈ കൊടുത്തിരുന്നു. എങ്കിൽ പോലും റിപ്ലൈ ചെയ്യാത്ത മെസ്സേജുകൾ ഇപ്പോഴും ഉണ്ട്. പിന്നെ അവരുടെ ഒരുപാട് സംശയങ്ങൾക്കുള്ള ഒരു ഉത്തരവും കൂടിയാണ് ഈ video. ആദ്യം തന്നെ ഇത് ആരൊക്കെയാണ് എടുക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ത്രൂ എന്തെങ്കിലും ഇൻഫോർമേഷൻസ് പാസ് ചെയ്യപ്പെടുകയോ നമ്മൾ പെയ്ഡ് ആയിട്ടോ അതായത് ക്യാഷ് മേടിച്ചിട്ടോ ക്യാഷ് മേടിക്കാതെയോ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഷോപ്പിനെയോ നമ്മൾ പ്രൊമോട്ട് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഈ ഒരു അഡ്വർടൈസർ പെർമിറ്റ് എടുത്തിരിക്കണം. ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചത് ഈ ഒരു ഡൗട്ടായിരുന്നു. ഞാൻ സ്വന്തമായിട്ടൊരു ചെറിയ ക്രാഫ്റ്റ് പേജ് നടത്തുന്നുണ്ട്, അപ്പൊ ഞാൻ ഇതെടുക്കണോ, ഞാൻ ഈ ഒരു അഡ്വർടൈസർ പെർമിറ്റ് എടുക്കണോ, ഞാൻ ഈ ലൈസൻസ് എടുക്കണോ, അല്ലെങ്കിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്, ഞാൻ എംബ്രോയിഡറി വർക്ക് ചെയ്യുന്നുണ്ട്, ഞാനിത് സെയിൽ ചെയ്യുന്നുണ്ട്, അപ്പൊ ഞാൻ എടുക്കണോ? അവർക്കുള്ള ഉത്തരവാണ്, നിങ്ങൾ സ്വന്തമായിട്ട് നിങ്ങളുടെ പേജിനെയോ നിങ്ങളുടെ സാധനത്തിനെയോ പ്രൊമോട്ട് ചെയ്യുന്നതിന് അഡ്വർടൈസർ പെർമിറ്റിന്റെ ആവശ്യമില്ല. പക്ഷേ അവിടെ ഒരു ഇ ട്രേഡ് ലൈസൻസിന്റെ ആവശ്യമുണ്ട്. കാരണം നിങ്ങൾ നിങ്ങളുടെ സ്വന്തം പ്രോഡക്റ്റിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് അവിടെ വേണ്ട പെർമിറ്റ് നിങ്ങൾ എടുക്കണ്ട. പക്ഷെ ഈ പെർമിറ്റ് എടുത്തു വെച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഈ പെർമിറ്റ് മൂന്ന് വർഷത്തേക്ക് തികച്ചും സൗജന്യമായിട്ടാണ് U A E media council provide ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ ട്രേഡ് ലൈസൻസ് നിങ്ങൾ നിർബന്ധമായിട്ട് എടുത്തിരിക്കണം. ക്രാഫ്റ്റ് പേജ് ആയിക്കോട്ടെ, എംബ്രോയിഡറി പേജ് ആയിക്കോട്ടെ, ഡ്രസ്സ് സെൽ ചെയ്യുന്ന പേജ് ആയിക്കോട്ടെ, എന്ത് പേജ് ആയിക്കോട്ടെ, നിങ്ങൾ ഒരു സാധനം ഈ യു എ ഇയിൽ നിങ്ങളുടെ സ്വന്തം ഹാൻഡ് മെയ്ഡ് ആയിട്ടോ അല്ലാതെ ആയിട്ടോ ഉണ്ടാക്കുന്ന പ്രോഡക്ട്സ് സെല്ല് ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഈ ട്രേഡർ ലൈസൻസ് എടുത്തിരിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഫൈൻ ഈടാക്കുന്നതായിരിക്കും. ഇനി മറ്റു ചിലവരുടെ സംശയം എന്താന്ന് ഞാൻ പറയാം. എനിക്ക് ഫോളോവേഴ്സ് കുറവാണ്, എനിക്ക് ലൈക്സ് ഒക്കെ കുറവാണ്, ഞാൻ ചെറുതായിട്ടൊക്കെ പ്രൊമോഷൻ ചെയ്യുന്നുള്ളൂ, അത് പൈസ ഒന്നും വാങ്ങിച്ചിട്ടല്ല, ചെറുതായിട്ട് എന്റെ വീഡിയോസ് ഒന്നും അധികം ആൾക്കാർ കാണാറ് കൂടിയില്ല, ഞാൻ എടുക്കണോ? നിങ്ങളും ഉറപ്പായിട്ടും എടുത്തിരിക്കണം. കാരണം എത്ര വ്യൂസ് കിട്ടുന്നോ, എത്ര ലൈക്സ് കിട്ടുന്നോ, എത്ര ഫോളോവേഴ്സ് ഉണ്ട്, അതിലൊന്നും ഒരു കാര്യവും ഇല്ല. നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കാശ് മേടിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിലും ഉറപ്പായിട്ട് നിങ്ങളും ഇതെടുത്തിരിക്കണം. എന്തായാലും ഭാവിയിൽ ഇത് റീച്ച് ആകും, അല്ലെങ്കിൽ ഭാവിയിൽ ഇതിൽ നിന്നൊരു ഇൻകം കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണല്ലോ എല്ലാവരും video ചെയ്യുന്നത്. പിന്നെ ഇനി ഇത് ആരൊക്കെയാണ് എടുക്കണ്ടാത്തതെന്ന് പറയാം. നമ്മുടെ സ്വന്തമായിട്ട് വീഡിയോസ് എടുക്കുന്നവർ, ലൈഫ് സ്റ്റൈൽ വ്ലോഗ് ചെയ്യുന്നവർ, അല്ലാതെ പാട്ട് പാടി വീഡിയോസ് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവരൊന്നും ഈ ഒരു ലൈസൻസോ അല്ലെങ്കിൽ ഈ ഒരു പെർമിറ്റോ എടുക്കേണ്ട ആവശ്യകതയില്ല. പിന്നെ നമ്മുടെ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന, പേഴ്സണൽ മൊമെന്റ്സ് ഷെയർ ചെയ്യുക, ട്രാവൽ വീഡിയോസ് ഷെയർ ചെയ്യുക, ഇങ്ങനെയൊക്കെ വീഡിയോസ് ചെയ്യുന്നവർക്ക് ഈ ഒരു പെർമിറ്റിന്റെ ആവശ്യകത ഇല്ല. അപ്പം അത് ക്ലിയർ ആയി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഈ ഇ ട്രേഡ് ലൈസൻസ് എവിടെ നിന്നൊക്കെ എടുക്കാം, എത്ര രൂപയാണ് ഇതിന് കോസ്റ്റ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ ഒരു പേരും പറഞ്ഞിട്ട് ഒരുപാട് തട്ടിപ്പ് നടക്കുന്നുണ്ട്. അതായത് പലരും പല എമൗണ്ട് ആണ് ഈ ഒരു ഇ ട്രേഡ് ലൈസൻസിന് ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ ട്രേഡ് ലൈസൻസ് എടുത്താലേ നമുക്ക് ഈ ഒരു പെർമിറ്റിലേക്ക് എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. ഇനി ഈ ഒരു സോഷ്യൽ മീഡിയ അഡ്വർടൈസർ പെർമിറ്റ് എടുക്കണമെങ്കിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് വേണ്ടതെന്ന് നോക്കാം. ഒന്ന് എമിറേറ്റ്സ് I D, രണ്ട് പാസ്പോർട്ട്, മൂന്ന് പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. ഇനി ഈ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കാം നോക്കാം. പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് എടുക്കാൻ ഒന്നെങ്കിൽ നിങ്ങൾ ഏത് എമിറേറ്റിലാണോ നിൽക്കുന്നത് ആ എമിറേറ്റിന്റെ പോലീസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറുക. എന്നിട്ട് നമുക്ക് അവിടെ ഓപ്ഷൻസ് ഉണ്ടാവും. ഇത് ഫിഫ്റ്റി ദിർഹംസ് ആണ് ചാർജ് ചെയ്യുന്നത് നമുക്ക് ഈ ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അത് നിങ്ങൾക്ക് സൈറ്റ് ത്രൂ അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. ഞാൻ ഫുജേറയിലാണ്. ഫുജൈറയിലും ഷാർജയിലും എൻ്റെ അറിവിൽ അൻപത് ദിർഹംസ് ആണ് ഈ ഒരു പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിന് ചാർജ് ചെയ്യുന്നത്. ദുബായിൽ എനിക്കറിയത്തില്ല കൃത്യമായിട്ട് എത്രയാണ് എമൗണ്ട് എന്നുള്ളത്. അത് നിങ്ങൾ എവിടെയെങ്കിലും എൻക്വയറി ചെയ്യുകയോ അല്ലെങ്കിൽ ഒഫീഷ്യൽ ആയിട്ടുള്ള സൈറ്റിൽ കയറി നോക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ പോലീസ് ക്ലിയറൻസിന്റെ കാര്യം എന്തുവാന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തതാണ് e trade licence. E trade licence എവിടെ നിന്നൊക്കെ എടുക്കാം, ഇതിന് എത്ര രൂപ കോസ്റ്റ് ആണ് ആവുന്നത്, അതാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന കാര്യം. ഈ ട്രേഡ് ലൈസൻസ് കഴിഞ്ഞ വർഷം തന്നെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ ഡ്രീമി ഡിസൈൻസ് റൺ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ക്രാഫ്റ്റ് ബേസ്ഡ് പേജ് ആയിരുന്നു. അന്ന് ഞാൻ എടുത്തത് ദുബായിൽ തന്നെ വൺ ഓഫ് the famous ആയിട്ടുള്ള ഒരു ഏജൻസി ത്രൂ ആയിരുന്നു. അവരുടെ പേരൊന്നും ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നില്ല. പക്ഷെ അന്ന് അവരെനിക്ക് എടുത്തു തന്നത് ആക്ടിവിറ്റി വെച്ചിരുന്നത് പോർട്ടലായിരുന്നു. പക്ഷെ പോർട്ടൽ ആക്ടിവിറ്റി ആയിരുന്നില്ല ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആയിരുന്നു അന്നും ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് അത് ഞാൻ ഏറെ വൈകിയാണ് അറിഞ്ഞത്. അന്ന് എനിക്ക് ആയത് വൺ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ്, അതായത് ഇൻക്ലൂഡിങ് അവരുടെ സർവീസ് ചാർജ്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു എമൗണ്ട് ഇല്ല. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആക്ടിവിറ്റി വെച്ചിട്ട് ഉള്ള ഒരു ഇ ട്രേഡ് ലൈസൻസിന് ചാർജ് ആവുന്നത് ഏകദേശം one thousand four hundred to one thousand four hundred fifty ആണ്, അതായത് സർവീസ് ചാർജ് ഉൾപ്പെടെ. പിന്നെ ഈ ഒരു ഇ ട്രേഡ് ലൈസൻസ് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഈ ഒരു സോഷ്യൽ മീഡിയ അഡ്വർടൈസർ പെർമിറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഇത് എങ്ങനെ സാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ UAE മീഡിയ കൗൺസിലിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞ ശേഷം നമുക്ക് അതിൽ ഓപ്ഷൻസ് ഉണ്ടാവും, സോഷ്യൽ മീഡിയ അഡ്വർടൈസർ പെർമിറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്.
ആദ്യം തന്നെ ഗൂഗിളിലേക്ക് പോവുക. പോയ ശേഷം U A E media council enter ചെയ്യുമ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനുശേഷം ഇങ്ങനെ ഇന്റർഫേസ് കാണാം. നേരെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് താഴെയായിട്ട് ഓപ്ഷൻ കാണാൻ പറ്റും, സോഷ്യൽ മീഡിയ അഡ്വർടൈസർ പെർമിറ്റ്. അതിൽ അപ്ലൈയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ യു എ പാസ് ലോഗിൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കിട്ടും. അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ എൻട്രി ചെയ്ത് കൊടുത്ത ശേഷം യു എ പാസിൽ വരുന്ന നമ്പർ അക്സെപ്റ്റ് ചെയ്തിട്ട് നമുക്ക് ലോഗിൻ ആയി കിട്ടുന്നതാണ്. അതിനുശേഷം നേരെ നമുക്ക് ഫസ്റ്റിൽ തന്നെ സോഷ്യൽ മീഡിയ അഡ്വർടൈസർ പെർമിറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ അവിടെ ഓട്ടോമാറ്റിക്കലി വരും. ആദ്യം തന്നെ എമിറേറ്റ്സ് I D upload ചെയ്ത് കൊടുക്കാം. ശേഷം നമ്മുടെ പോലീസ് ക്ലിയറൻസ് ആണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മുടെ ട്രേഡ് ലൈസൻസ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ടാക്സ് രജിസ്ട്രേഷൻ നമ്പർ ഇല്ലാത്തതുകൊണ്ട് അത് നോ ആക്കി കൊടുത്ത ശേഷം നമുക്കിവിടെ ദുബായ് ആണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. കാരണം നമുക്ക് ലൈസൻസ് ഇഷ്യൂ ചെയ്യുന്നത് ദുബായിൽ നിന്നായതുകൊണ്ട് അതും രണ്ടും സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് രണ്ടും സെലക്ട് ചെയ്ത് കൊടുത്ത ശേഷം നമ്മുടെ ട്രേഡ് ലൈസൻസും കൂടെ അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അത് രണ്ടും അപ്ലോഡ് ചെയ്ത് കൊടുത്ത ശേഷം നേരെ നെക്സ്റ്റ് അടിക്കുകയാണെങ്കിൽ അടുത്തത് നമ്മുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ആഡ് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. നമുക്ക് എത്ര സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടോ അതെല്ലാം ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ മീഡിയയുടെ സബ് കാറ്റഗറിയും അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്കും അതുപോലെ തന്നെ നമ്മുടെ യൂസർ നെയിമും പിന്നെ ഏത് ഇതാണോ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ നമ്മുടെ പ്രൊഫൈലിൻ്റെ സ്ക്രീൻഷോട്ടും കൂടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ മാത്രമേ കാണിക്കുന്നുള്ളൂ, ജസ്റ്റ് video എടുക്കാൻ വേണ്ടിയിട്ടായതുകൊണ്ട് ഫേസ്ബുക്കിൻ്റെ Youtube ഇൻ്റെ ഒക്കെ ഇതിൽ തന്നെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നമ്മൾ ഇതെല്ലാം അറ്റാച്ച് ചെയ്ത ശേഷം നമ്മൾ സേവ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അടുത്ത ഓപ്ഷനിലേക്ക് പോവാം. അത് നമ്മൾ തന്നെയാണോ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. ശേഷം നമുക്കൊരു ട്രെയിനിങ് പ്രോഗ്രാമാണ് വരുന്നത്. അത് ഏകദേശം ഒരു രണ്ട് പോയിൻറ്റ് നാൽപ്പത് മിനിറ്റ് ആണ് വരുന്നത്. അത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് താഴെ ഇതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസും ഗൈഡ് ലൈൻസും ഒക്കെ വായിച്ച് നോക്കിയിട്ട് അത് അക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ താഴേക്ക് അപ്ലൈ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ഇത്രയാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ വരുന്നത്. അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ വേറെ ഇന്റർഫേസിലേക്കാണ് പോകുന്നത്. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തുകൊണ്ടാണ് ഇവിടം വരെ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഈ video നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു.